അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീണ്ടും വീണ്ടും വേദനിപ്പിക്കുന്ന വാർത്തകൾ കേട്ടുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തൻ്റെ പ്രിയപ്പെട്ട മകനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഒരച്ഛൻ്റെ വേദനാജനകമായ വാർത്ത നമ്മെ തേടിയെത്തി. കുത്തുകൊണ്ട് വേദന കൊണ്ട് പുളയുന്ന സമയത്ത് മകൻ അച്ഛനോട് ചോദിക്കുന്നുണ്ടത്രേ, അച്ഛൻ എന്തിനാണ് എന്നെ കുത്തിയത് എന്ന്. നോക്കൂ നിങ്ങൾ, മനുഷ്യൻ എത്രമാത്രം ക്രൂരനായി മാറുകയാണ്. എത്രയെത്ര ദുരന്ത കഥകളാണ് നമ്മുടെ മനസ്സിനെ വീണ്ടും വീണ്ടും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതുപോലെ മനുഷ്യൻ മൃഗത്തേക്കാൾ വീണ്ടും വീണ്ടും അധപ്പതിച്ചുകൊണ്ടേയിരിക്കുന്നു. മൃഗങ്ങൾക്ക് പിന്നെയും മാന്യതയും സ്വഭാവ ശുദ്ധിയും ഒക്കെയുണ്ട്. മനുഷ്യനാണ് അവരെയും കവച്ചു വെച്ച് മനുഷ്യത്വം മരവിച്ച് വീണ്ടും വീണ്ടും വഴിവിട്ട രീതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഈ ക്രൂരതയുടെ നിരവധി പര്യായങ്ങൾ, വേദനിപ്പിക്കുന്ന വാർത്തകൾ ഇങ്ങനെ തേടിക്കൊണ്ടേ എത്തിക്കൊണ്ടേയിരിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് കരൾ പൊട്ടാതിരിക്കുക? എങ്ങനെയാണ് മനുഷ്യത്വമുള്ളവർക്ക് ഇത് സഹിക്കാനും പൊറുക്കാനും ക്ഷമിക്കാനും ഉൾക്കൊള്ളാനും സാധിക്കുക? ഒരിക്കലും സാധിക്കുകയില്ല. തൻ്റെ രക്തത്തിൽ പിറന്ന പ്രിയപ്പെട്ട മകനെ ചെറിയ ഒരു വാശിയുടെയോ മറ്റേതെങ്കിലും കാരണത്തിലോ കൊല്ലാൻ ഒരു പിതാവിന് എങ്ങനെ സാധിക്കുന്നു എന്ന് നാം അത്ഭുതപ്പെട്ടു പോവുകയാണ്. അല്ലെങ്കിൽ തൻ്റെ പ്രിയപ്പെട്ട മാതാവിനെ പിതാവിനെ എങ്ങനെ കൊല്ലാൻ സാധിക്കുന്നു എന്ന് അത്ഭുതപ്പെട്ടു പോവുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ, പ്രിയപ്പെട്ട സൗഹൃദങ്ങളെ, ജ്യേഷ്ഠനെ, അനുജനെ, സഹോദരിമാരെ എങ്ങനെ കത്തിക്ക് ഇരയാക്കാൻ സാധിക്കുന്നു എന്ന് നാം അത്ഭുതപ്പെട്ടു പോവുകയാണ്. മനുഷ്യൻ തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, തൻ്റെ അനിയന്ത്രിതമായ മറ്റേതെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി സ്വഭാവ ദൂഷ്യങ്ങൾക്ക് അടിപ്പെട്ടുകൊണ്ട്, മദ്യപാനം ഒരു കാരണമാണ്, ലഹരി ഒരു കാരണമാണ്, മറ്റു പലതരത്തിലുള്ള കാരണങ്ങൾ അതിൻ്റെ മേമ്പൊടിയായി എത്തിച്ചേരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ട ആ വാർത്ത വല്ലാതെ വേദനിപ്പിച്ചു. ഇങ്ങനെ ഓരോ ദിവസവും മനുഷ്യൻ ഇങ്ങനെ ക്രൂരനായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ആർദ്രതയും സ്നേഹവും കാരുണ്യവും സഹാനുഭൂതിയും സഹവർത്തിത്വവും ഒക്കെ അസ്തമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാം നമ്മുടെ ജീവിതത്തെ എപ്പോഴും കാത്തു സൂക്ഷിക്കേണ്ട നല്ല നല്ല മൂല്യങ്ങളും സ്വഭാവവിശേഷങ്ങളും അതുപോലെ തന്നെ നിലനിർത്തുവാൻ പ്രതിജ്ഞാബദ്ധരായി തീരണം. അതുപോലെ തന്നെ അള്ളാഹുവിനോട് നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹു നമുക്കേവർക്കും നമ്മുടെ മനസ്സിന് നല്ല കാരുണ്യവും ആർദ്രതയും ദയയുമൊക്കെ നിറച്ചു നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.